125ഓളം ജ്വല്ലറികൾ ഇന്ന് ഇന്ത്യയിലുണ്ട്, ലോകത്തിലുണ്ട്. ഇന്ത്യ ഇതിൽ വെറും 20-ൽ താഴെ മാത്രമേ കേരളത്തിലുള്ളൂ. അദ്ദേഹം പറയുന്നത് കേരളത്തിൽ ഒരു വ്യവസായ ബിസിനസ് തുടങ്ങി വിജയിപ്പിക്കാൻ നിസ്സാരമല്ല, ജ്വല്ലറി പോലും. അദ്ദേഹത്തിന് 125-ലുള്ളതിൽ ഏറ്റവും കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളും മറ്റു രാജ്യങ്ങളിലൊക്കെയാണ്. സ്വന്തം രാജ്യത്തിലെ കേരളത്തിലുള്ളത് വെറും 20 താഴെയാണ്. അവിടെയാണ് പൊരുതി നേടിയ വിജയം എന്ന് പറയുന്നത്. പൊരുതി നേടിയതാ. കഴിഞ്ഞ ഒരു 8 മാസം കേരളത്തിൽ അടിച്ചു നിന്നിട്ട് തന്നെയാണ് ഈ ഒരു പ്രൊജക്റ്റിനെ അടിച്ച് അടിച്ച് കേക്ക് ചെയ്ത് വിജയിപ്പിച്ചെടുത്തത്. ഇന്ന് വളരെ സന്തോഷം. കാരണം 2026 ജനുവരിയിൽ ഈ റിസോർട്ടുകളുടെ വാങ്ങിയ ആളുകൾക്കെല്ലാം വാടക കിട്ടും, കൊടുത്തിരിക്കും എന്നൊരു വാഗ്ദാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ വിറ്റു തീർത്തത്. പക്ഷെ ഇന്നും അഭിമാനത്തോടെ പറയാം, അവിടെ താമസിക്കാനുള്ള ഈ കോട്ടേജുകൾ ജനുവരി 31-നാണ് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്. പക്ഷേ അതിനു മുമ്പേ തന്നെ 1025 അക്കോമഡേഷൻ പാസുകൾ വിറ്റ് തീർത്തിട്ട് 2 കോടിക്ക് മേലെ അക്കൗണ്ടിൽ നിങ്ങൾക്കുള്ള പൈസ വെച്ചിട്ടാണ് ഈ വേദിയിൽ നിന്ന് സംസാരിക്കുന്നത്. പറഞ്ഞു വന്നത് ഇവിടെ തുടങ്ങാനല്ല അല്ലെ? ഇവിടെ യേശുദാസിന് പാടാനറിയാം, വിൽക്കുവാനറിയാം. എത്രയോ പാട്ടുകാരിവിടെയുണ്ട് അല്ലേ? പാട്ടുകാർ അല്ലെ? യേശുദാസിനേക്കാളും നല്ല രീതിയിൽ പാട്ട് പാടുന്നവരുണ്ട്. പക്ഷെ അവർക്ക് എന്തറിയോ? പാടാനറിയാം, പക്ഷെ വിൽക്കാനറിയില്ല. പക്ഷേ ജസ്പെയ്ഡിന് ഇതുണ്ടാക്കാനറിയാം, ഇത് വിൽക്കാനറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതില് ഞങ്ങളോടൊപ്പം സഹകരിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നതോടൊപ്പം തന്നെ എല്ലാവർക്കും അകവഴി കൺഗ്രാജുലേഷൻസ് കൂടി അറിയിക്കുക. കാരണം ഒരു 100 കോടിയുടെ പ്രൊജക്ട് തുടങ്ങി അതിന്റെ എൻഡിലേക്ക് തീരുന്നതിന് മുമ്പേ അടുത്തൊരു 100 കോടിയുടെ പ്രൊജക്ട് കൂടെ അനൗൺസ് ചെയ്യുമ്പോൾ 2026-ല് കാത്തിരിക്കുന്നത് ഏകദേശം 5000 കോടിയുടെ പ്രൊജക്ടുകളുമായി 2026 കാത്തിരിക്കുന്നത്. ഇത് ഈ ഒരു പ്രൊജക്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ 2025 ഡിസംബർ 30-ന് മുമ്പ് ഈ ഒരു 100 കോടി ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ തിരക്ക് കൂട്ടിക്കൊണ്ട് ഇന്നത്തെ ദിവസം ഈ പ്രോഗ്രാം അനൗൺസ് ചെയ്യാൻ കാരണം. കാരണം കഴിഞ്ഞ ആഴ്ച ഇതേ വേദിയിൽ വെച്ച് വലിയ പ്രോഗ്രാം നടന്നേ ഉള്ളൂ. പക്ഷെ ഇത് പെട്ടെന്ന് ഇതിന്റെ ഒരു ഇടയിൽ കയറ്റാൻ കാരണം ഇത് വളരെ സ്പീഡിൽ ചെയ്യേണ്ട ആവശ്യകത കൂടെ കമ്പനിക്കുണ്ട്. ബാക്കിയുള്ള പ്രൊജക്ടുകൾ ജനുവരി 1-ാം തീയതി അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് എത്രയും പെട്ടെന്ന് ചെയ്ത് അത് സ്പീഡിൽ ചെയ്ത് തീർക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി കൂടെ കമ്പനി.